ട്വിസ്റ്റുകൾക്കും സസ്പെൻസുകൾക്കും വിരാമമിട്ടുകൊണ്ട് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. മറാഠയുടെ നായകനായി ദേവേന്ദ്ര ഫഡ്നാവിസ് ഇന്ന് അധികാരമേൽക്കും. ആസാദ് മൈതാനത്തിൽ ഇന്ന് വൈകുന്നേരം 5:30-ക്കാണ് ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രി, 9 കേന്ദ്രമന്ത്രിമാർ, 3 മുഖ്യമന്ത്രിമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന ബിജെപി നിയമസഭാ കക്ഷി യോഗം ഫഡ്നാവിസിനെ ഐക്യകണ്ഠേന നേതാവായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ശിവസേന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഏക്നാഥ് ഷിൻഡെ, എൻസിപി നേതാവ് അജിത് പവാർ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേൽക്കും. സംസ്ഥാനത്തെ 21-ാമത്തെ മുഖ്യമന്ത്രിയാണ് 54-കാരനായ ഫഡ്നാവിസ്. മൂന്നാം തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നതും. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് 19 ദിവസം കഴിഞ്ഞിട്ടും നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് രാഷ്ട്രപതി ഭരണം വരെ വന്നതിന് ശേഷമായിരുന്നു 2019 നവംബർ 23-ാം തീയതി ദേവേന്ദ്ര ഫഡ്നാവിസ് രണ്ടാം തവണയും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. അതേപോലെ 2014 മുതൽ 2019 വരെയാണ് ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായിരുന്നത്. 2019 മുതൽ 2022 വരെ മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവായിരുന്നു. 2013 മുതൽ 2015 വരെ ബിജെപി സംസ്ഥാന പ്രസിഡന്റുമായി ഇരുന്നിട്ടുണ്ട്. 2019-ൽ മഹാരാഷ്ട്രയിലുണ്ടായ രാഷ്ട്രീയ നാടകത്തിനൊടുവിൽ 5 ദിവസം മുഖ്യമന്ത്രിയായിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ മഹായുതി സർക്കാരിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രിയായിരുന്നു. 10 വർഷം മുൻപ് 44-ാം വയസ്സിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഹർഷാരവം മുഴങ്ങുന്ന ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് മഹാരാഷ്ട്രയുടെ 19ാമത് മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് ആദ്യമായി അധികാരമേൽക്കുന്നത്. ഒന്നാം ഊഴത്തിൽ മുതിർന്ന നേതാക്കളെയെല്ലാം തന്നെ പിന്തള്ളി അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പദത്തിലെത്തിയ ഫഡ്നാവിസിന്റെ രണ്ടാം ഊഴം അതിലേറെ അതിശയിപ്പിക്കുന്നതായിരുന്നുവെങ്കിലും മൂന്നാം ഊഴം കുറെ കൂടി എളുപ്പമാവുകയായിരുന്നു. ഏറെക്കാലത്തെ ഭരണ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്തയാളാണ് ഫഡ്നാവിസ് ആദ്യം അധികാരത്തിലേറിയതും. അങ്ങനെ സംസ്ഥാനത്ത് 5 വർഷം കാലാവധി തികച്ച ആദ്യ ബിജെപി മുഖ്യമന്ത്രിയായി അദ്ദേഹം ചരിത്രം കുറിക്കുകയായിരുന്നു. ആർഎസ്എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഫഡ്നാവിസിന് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ നീർച്ചാലുകളെ അതിജീവിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബിജെപി അധ്യക്ഷനും ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെയും അകമഴിഞ്ഞ പിന്തുണയും കൂടിയായപ്പോൾ പാർട്ടിക്കുള്ളിൽ എതിരാളികളില്ലാതെ തന്നെ നേതാവായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടിയെങ്കിലും ബിജെപിയെ വീണ്ടും ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത് ഇദ്ദേഹത്തിന്റെ നേതൃപാടവം തന്നെയായിരുന്നു. 1970-ൽ നാഗ്പൂരിലെ ആർഎസ്എസ് കുടുംബത്തിൽ ജനിച്ച ഫഡ്നാവിസ് ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1992-ൽ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗവും 1997-ൽ 27-ാം വയസ്സിൽ മേയറുമായി. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മേയർ എന്ന റെക്കോർഡിട്ട അദ്ദേഹം 1999-ലാണ് നിയമസഭയിലേക്ക് ആദ്യമായി മത്സരിക്കുന്നത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റ് നിയമസഭാ മണ്ഡലം തുടർച്ചയായ ആറാം വിജയമാണ് ഇത്തവണ ഫഡ്നാവിസിന് സമ്മാനിച്ചിരിക്കുന്നത്.
അഴിമതിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ജനപ്രിയ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന നേതാവ് എന്ന പ്രതിച്ഛായയുമായി വീണ്ടും അധികാരത്തിലേറിയ അദ്ദേഹത്തിന് മൂന്നാം ഊഴം അനായാസം കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. മഹാവികാസ് അഘാഡി സഖ്യം പൊളിച്ചുകൊണ്ട് സർക്കാരിനെ വീഴ്ത്താൻ ഫട്നാവിസിന് മുഖ്യമന്ത്രി പദം ത്യജിക്കേണ്ടി വരെ വന്നു. ഏക്നാഥ് ഷിൻഡെക്ക് കീഴിൽ ഉപമുഖ്യമന്ത്രിയായി ഒതുങ്ങേണ്ടി വന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിലാണ്. ഇപ്പോൾ വീണ്ടും ഉപമുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഫട്നാവിസ് തിരിച്ചെത്തുമ്പോൾ അതേ ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകുമെന്നതിലാണ് മറ്റൊരു കാര്യം. അതേസമയം കുറഞ്ഞത് 50,000 പേർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന വിവരം. എൻഡിഎ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ എന്നിവരും ബിജെപിയുടെയും എൻഡിഎയുടെയും മുതിർന്ന നേതാക്കളും ചടങ്ങിനെത്തും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ബിജെപി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ.പി. നദ്ദ, കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ജ്യോതിരാദിത്യ സിന്ധ്യ, ബിജെപി ദേശീയ secretary Santhosh, joint secretary Shiv Prakash, Rajasthan governor Haribhau Bagade എന്നിവർ പങ്കെടുക്കുമെന്നാണ് പൊതുഭരണ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തിരഞ്ഞെടുപ്പിലെ മഹായുതിയുടെ വിജയത്തിന് പിന്നാലെ കാതൽ ദേവേന്ദ്ര ഫഡ്നാവിസ് ആയിരുന്നു. നേതൃമികവും ഭരണമികവും അദ്ദേഹത്തിന്റെ മുതൽക്കൂട്ടായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രി പദം അലങ്കരിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയിരിക്കുന്നതും. News desk, Karma News.